പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം,
നിയോഗങ്ങൾ പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
എൻ്റെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ദൈവത്തിലെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്ന് നിന്റെ യാത്ര, നിന്റെ ചിന്തകൾ, നിന്റെ ആലോചനകൾ, നീ എടുക്കുന്ന തീരുമാനങ്ങൾ ദൈവത്തിലെ കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ. നീ ആരെ കോണ്ടാക്ട് ചെയ്യുന്നുവോ, ആരോട് ഫോണിൽ സംസാരിക്കുന്നുവോ, എവിടെ കൂടി നീ സഞ്ച എവിടെ കൂടി നീ സഞ്ചരിക്കുന്നുവോ, എന്തിനു വേണ്ടി സഞ്ചരിക്കുന്നുവോ, നിന്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവ് പുത്രനും പരിശുദ്ധാത്മാവും നയിക്കുക. ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മളിന്ന് നോക്കാൻ പോകുന്ന വചനം മത്തായി സുവിശേഷം ആറാം അധ്യായം പതിനൊന്നാമത്തെ വാക്യമാണ്.
അന്നന്ന് വേണ്ട ആഹാരം
അന്നു വേണ്ട ആഹാരം
ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ.
ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഓക്കെ, എനിക്ക് ഈ ദിവസങ്ങളിൽ വന്ന ഞാൻ എൻ്റെ ധ്യാനത്തിന്റെ സ്വകാര്യ ധ്യാനത്തിലെ എൻ്റെ മനസ്സിൽ വന്ന ഒരു വിഷയം എന്നറിയാമോ? ഈ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഓരോ വരികൾക്കുണ്ടല്ല മാർക്കിടുകയാണെങ്കിൽ ഇന്ന പ്രാർത്ഥനയ്ക്ക് ഇന്ന മാർക്ക് എന്നിട്ട് കഴിഞ്ഞാൽ ഏറ്റവും മാർക്ക് കുറവ് ഈ ഒരു പ്രാർത്ഥനയ്ക്കായിരിക്കും. എന്താണ്? അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ആൾക്കാർ പക്ഷേ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്രാർത്ഥിക്കുന്നത് ആ ഒരു ഭാഗമാണ്. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്നുള്ളതിന് ഇപ്പം രണ്ട് മാർക്കാണ് വിചാരിച്ചോ. അപ്പം ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയെ രക്ഷിക്കണമേ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണമെങ്കിൽ അതിനൊരു ആറ് മാർക്ക് വരും. ഇതിന് ഭയങ്കര വേരിയേഷൻ ഉണ്ട്. ഇങ്ങനെ മാ നമ്മൾ ആ വിഷയത്തിൻ്റെ ഗ്രാവിറ്റി അനുസരിച്ചുകൊണ്ട് ഇതിൻ്റെ വാല്യൂ കൂടിക്കൊണ്ടിരിക്കും. അന്ന് വേണ്ട ആഹാരത്തിൻ്റെ മാർക്ക് എന്ന് രണ്ട് മാർക്ക് ഞാൻ ഇടണമെന്നറിയാവോ? അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് വേണ്ട ആഹാരം ഓൾറെഡി ജനറ്റിക്കൽ ബസ്സിൻ്റെ പാക്കേജിലുള്ളതാണ്.
ജനറ്റിക് ബ്ലെസ്സിങ് എന്ന് പറയുന്നത് എന്താണ്? കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവന് ബ്ലെസ്സിങ് കൊടുത്തു. എന്താ കൊടുത്തത്? ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം.
ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു:
ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു,
സന്താനപുഷ്ടിയുള്ളവരായി
സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ,
പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ.
ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ. അപ്പൊ ഈ ആഹാരം ഇല്ലാതെ കീഴടക്കാൻ പറ്റുക? ആഹാരം ഇല്ലാതെ പെരുകാൻ പറ്റുക? ആഹാരം ഇല്ലാതെ വളരാൻ പറ്റുക? അപ്പൊ it is understood. ആ ഫസ്റ്റ് ബ്ലെസ്സിങ്സ് ഇല്ലേ, ജനറൽ ബ്ലെസ്സിങ്സ്, ജനറ്റിക് ബ്ലെസ്സിങ്സ്, ഇതിൽ ഓരോ മനുഷ്യൻ്റെ ആഹാരം പറഞ്ഞിട്ടുണ്ട്. ഇതിന് വേറെ വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട്. അന്ന് വേണ്ട ആഹാരം എന്ന് പറയുമ്പോൾ ഈശോ പറയുന്നില്ലേ, നിങ്ങൾ അറിയാത്ത ആഹാരം എനിക്കുണ്ട്, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ആഹാരം. യോഹന്നാൻ നാല് മുപ്പത്തിരണ്ട്.
അവൻ പറഞ്ഞു,
അവൻ പറഞ്ഞു,
നിങ്ങൾ അറിയാത്ത ഭക്ഷണം എനിക്കുണ്ട് എനിക്കുണ്ട്.
നിങ്ങൾ അറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്.
യോഹന്നാൻ നാല് മുപ്പത്തിനാല്.
യോഹന്നാൻ നാല് മുപ്പത്തിനാല്.
യേശു പറഞ്ഞു, എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുകയും അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ്
യേശു പറഞ്ഞു, എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ആഹാരം, എൻ്റെ ഭക്ഷണം.
എന്റെ ഭക്ഷണം.
അയച്ചതിൻ്റെ ഇഷ്ടം പൂർത്തിയാക്കുകയാണ് എൻ്റെ ആഹാരം. അപ്പം അതിൻ്റെ ചില സമയത്ത് നമുക്ക് വിളമ്പണ ഭക്ഷിക്കേണ്ടി വരും. ലൂക്ക പത്താം അധ്യായം എട്ടാം വാക്യം.
ഏതെങ്കിലും നഗരത്തിൽ നിങ്ങൾ പ്രവേശിക്കുകയും
ഏതെങ്കിലും നഗരത്തിൽ നിങ്ങൾ പ്രവേശിക്കുമ്പോൾ
അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ
അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ
നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ.
വിളമ്പുന്ന ഭക്ഷിക്കുക. അത് നിസ്സാരമല്ല. നമ്മൾ ഇതൊന്നും ഫിസിക്കലല്ല. ഫിസിക്കൽ എന്നതിനേക്കാൾ ഉപരി അതിൻ്റെ അകത്ത് സ്പിരിച്വൽ കൊണോട്ടേഷൻസ് ഉണ്ട്. എന്താ കാര്യം? നമുക്കൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടുന്ന് വിളമ്പി കിട്ടണ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ആ അപമാനം വിളമ്പി കിട്ടും, ചിലപ്പോൾ അവഗണന വിളമ്പി കിട്ടും, ചിലപ്പോൾ നമുക്ക് അംഗീകരിക്കാത്ത അവസ്ഥകൾ വരും, ചിലപ്പോൾ നമ്മൾ അവരെ ഒഴിവാക്കും. അത് നമുക്ക് നമ്മ ദൈവനാമത്തെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അന്നു കൊണ്ട് ആഹാരം പോലെ പോകുന്നത്. ഈ ആഹാരം കഴിച്ചാണ് ആത്മാവ് വളരണത്, കൃപയിൽ വളരണത്. അതുകൊണ്ടാണ് അറിയാത്ത ആഹാരമുണ്ട്, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ആഹാരം എന്ന് പറയുമ്പോൾ പിതാവിൻ്റെ ഇഷ്ടം എന്താണ് അത് ഈശോ നിറവേറ്റുമ്പോൾ കർത്താവിനത് ആഹാരമായിട്ട് ഫലം ചെയ്യും. ഞാൻ അത് ഒരു വശമാണ്. ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞ അതല്ല. ആദ്യം പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയിൽ അന്നു വേണ്ട ആഹാരം എന്ന് പറയുമ്പോൾ ആ അന്നു വേണ്ട ആഹാരത്തെ ഫിസിക്കലായിട്ട് ഭൗതികമായി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ അത് ജനറ്റിക് ബ്ലെസ്സിങ് തന്നെ ആദ്യം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ സന്താനപുഷ്ടിയുടെ പെരുകി വർദ്ധിക്കാൻ പറഞ്ഞപ്പോഴും അന്ന് വേണ്ട ആഹാരം അത് ആ പാക്കേജിലുള്ളതാണ്. അതുകൊണ്ട് ഞാൻ രണ്ട് മാർക്ക് മാത്രം കൊടുക്കണം അതിന്. പക്ഷെ അതിൻ്റെ അകത്ത് എട്ട് മാർക്ക് കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. എന്താണ് കാര്യം? ഞങ്ങളെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങൾ ക്ഷമിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കര പ്രയാസമല്ലേ? പക്ഷെ അങ്ങനെ കട നമ്മളോട് തെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ക്ഷമിക്കാൻ വേണ്ടി നമ്മൾ ദൈവസ്നേഹത്തിൽ നിറയണം. കർത്താവിൻ്റെ നമുക്കൊന്നുമില്ല, നെറ്റ് റിസൾട്ട് നമുക്ക് ലാഭമൊന്നുമില്ല, നമുക്ക് നഷ്ടമാണ് ഉണ്ടാകുക. അപ്പം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ വചനം പാലിക്കേണ്ടി വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് ശരിക്കും പറഞ്ഞാൽ. അതിനു വേണ്ടി അത് നമ്മൾ അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ എന്നുള്ള വാക്കിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെന്ന പ്രാർത്ഥനയില്ലേ, അതിനകത്ത് അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് നിറവേറണമെന്നില്ലേ? അപ്പൊ ആ ആ വാക്കെല്ലാം സാർത്ഥകമാക്കുന്നതാണ് രണ്ടാം സ്വർഗസ്ഥ പിതാവിന്റെ രണ്ടാം പകുതി. എന്താണ്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയെ നിങ്ങൾ രക്ഷിക്കണമേ എന്ന്. അപ്പൊ പ്രലോഭനം എന്ന് പറയുമ്പോൾ ദൈവത്തിന് അകന്നു പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഭൗതിക ആനുകൂല്യങ്ങളും ദൈവത്തിന്റെ കൽപ്പനകളും മറന്ന് നമ്മൾ ദൈവ ദൈവവചനത്തെ ധിക്കരിച്ചുകൊണ്ട് നേടുന്ന ഭൗതിക മേൽക്കോയ്മകളാണ്, ആനുകൂല്യങ്ങളാണ്. അതിൽ ഉൾപ്പെടുത്താതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ദൈവവചനങ്ങൾ നമ്മൾ പാലിക്കേണ്ടി വരും. അത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതം, അത് ആ ദൈവത്തിന്റെ നാമത്തെ പൂജിതമാക്കും, ദൈവത്തിന്റെ നാമത്തെ മഹത്വപ്പെടുത്തും. ശരിക്കും പറഞ്ഞാൽ ഈ ആദ്യ സ്വർഗസ്ഥ പിതാവിന്റെ ആദ്യ പകുതിയിൽ ചെയ്യേണ്ട കാര്യം നമ്മൾ അത് വോക്കലായിട്ട് ചെയ്യണമല്ലത്. സ്വർഗസ്ഥ പിതാവിന്റെ രണ്ടാം പകുതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള കൃപ ലഭിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കും. നമ്മുടെ പ്രവർത്തനങ്ങൾ വഴി ദൈവനാമം മഹത്വപ്പെടുകയും ദൈവനാമം പൂജിതമാകുകയും ചെയ്യും. അപ്പോഴേ എപ്പോഴും വരുന്ന വിഷയം എന്ന് പറയുന്നത് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്നുള്ളതിന് എട്ട് മാർക്കാണെങ്കിൽ അതുപോലെ അതുപോലെ തന്നെ നമ്മൾ ആദ്യം കണ്ട തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ, ആ ഞങ്ങളുടെ കടക്കാർ ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ കട ഞങ്ങളോട് ക്ഷമിക്കണമേ. അപ്പൊ അതിനൊക്കെ ആറ് മാർക്കുണ്ട്.
അത് ആറ് മാർക്കും പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ രക്ഷിക്കുന്നതിന് എട്ട് മാർക്കുമുണ്ട്. അപ്പൊ നിങ്ങളുടെ മാർക്ക് കൂടുതൽ കിട്ടുന്ന കാര്യങ്ങളാ ആ ചോദ്യങ്ങൾക്ക് ആദ്യം ഉത്തരം കണ്ടുപിടിച്ചാൽ ഈസി ആയിട്ട് ഈ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വിശ്വാസത്തിൽ റോമൻ നാല് ഇരുപത് അനുസരിച്ച് വളരാൻ പറ്റും. ഓക്കെ അല്ലേ? Praise the Lord.
ജീവിക്കുന്ന വചനത്തിനും സാക്ഷിയായി ഇവിടെ വീണ്ടും നിൽക്കാൻ തന്ന അനുഗ്രഹത്തിന് ജീവിക്കുന്ന ദൈവത്തിന് നന്ദി പറയുന്നു. ആ പിള്ളേരുടെ, എൻ്റെ പേര് ബിൻസി ബിജു. ഞാൻ മടക്കത്താനത്ത് നിന്ന് വരുന്നു, തൊടുപുഴ അടുത്ത്. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. പിള്ളേരുടെ പ- പരീക്ഷകളിൽ നല്ല മാർക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഇളയാൾ പ്ലസ് വണ്ണിന് അറുന്നൂറിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് മാർക്ക് വാങ്ങി. മൂത്തയാൾ സി എ ഇൻ്റർമീഡിയറ്റിനായിരുന്നു പഠിക്കുന്നത്. ബോത്ത് ഗ്രൂപ്പ് ഒന്നിച്ചെഴുതുന്നുണ്ടായിരുന്നു. വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു ടെൻ പെർസെൻറ്റേജ് ആൾക്കാർക്ക് ഇതിന് പാസ്സാവാറുള്ളൂ. അപ്പോൾ സാക്ഷ്യം ഇന്നലെ റിസൾട്ട് വന്നു. രണ്ട് ഗ്രൂപ്പും നല്ല മാർക്ക് വാങ്ങി പാസ്സായിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. ഉടമ്പടി കഴിഞ്ഞ പ്രാവശ്യം നവംബർ മാസത്തിൽ പുതുക്കിയ ശേഷം ഡിസംബർ മാസത്തിൽ വന്ന് അച്ഛനെ കാണാൻ സാധിച്ചു. ഡിസംബർ ആറാം തീയതിയാണ് മോൾക്ക് എക്സാം തുടങ്ങിയത്. ഡിസംബർ മൂന്നാം തീയതി വന്ന് അച്ഛനെ കാണുകയും അച്ഛൻ കൈവച്ച് പ്രാർത്ഥിക്കുകയും ഒരു ലോക്കറ്റ് കൊടുത്തിട്ട് ഇത് എപ്പോഴും കഴുത്തിലിടണമെന്ന് പറയുകയും ചെയ്തിരുന്നു. ദൈവം അച്ഛൻ്റെ കൈവപ്പ് വഴി പ്രത്യേകമായി അനുഗ്രഹിച്ചു. അതിന് നന്ദി പറയുന്നു. എനിക്ക് ബാക്ക് ബോൺ കംപ്ലൈൻറ്റ് കാരണം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് മുട്ടുകുത്താനോ ഇരിക്കാനോ സാധിക്കില്ലായിരുന്നു. മൂന്നാം തീയതി അച്ഛൻ്റെ കൈവപ്പ് ശുശ്രൂഷ ലഭിക്കുകയും തൈലം തന്ന് കുരിശ് വരയ്ക്കുന്നതിനായിട്ട് പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം എനിക്ക് അടുത്ത ദിവസം തൊട്ട് കുർബാനയുടെ സമയങ്ങളിലല്ലാതെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നതിന് വേണ്ട കൃപ ലഭിച്ചു. ഈശോയെ നന്ദി.
ഞാൻ നാല് സാക്ഷ്യങ്ങളാണ് പറയുവാൻ പോകുന്നത്. ഒന്നാമത്തെ സാക്ഷ്യം എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടുള്ള.
പേര് പറ.
പേര് ക്രിസ്റ്റീന, എൻ്റെ പേര് മേഴ്സി.
അല്ല, അമ്മയുടെ പേര്.
എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ്. മകളുടെ പേര് ക്രിസ്റ്റീന. അവൾക്ക് പി ജിക്ക് പഠിക്കുന്ന സമയത്ത് പി ജി രണ്ട് കൊല്ലം പൂർത്തിയാക്കി. ആ എക്സാം ടൈം ആയപ്പോൾ അത് പഠിക്കുവാനായിട്ടുള്ള പരീക്ഷ എഴുതുവാനും ക്ലാസ്സിൽ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര അസ്വസ്ഥതകൾ, പ്രയാസങ്ങൾ, ഭയങ്കര മടി, മനസ്സിന് ഡിപ്രഷൻ പോലെ എനിക്ക് പോകാൻ കഴിയില്ല, അങ്ങനെയുള്ള അസ്വസ്ഥതകളും. ഫീസ് വരെയും എമൗണ്ട് ഇരുപത്തിനാലായിരം രൂപ വെച്ച് ഓരോ സെമസ്റ്റർ അടക്കണം. അങ്ങനെ ലാസ്റ്റ് സെമസ്റ്റർ ഇരുപത്തിനാലും അടച്ചു കഴിഞ്ഞിട്ടുമൊക്കെയാണ് ഈ പ്രയാസങ്ങൾ വരുന്നത്. അപ്പോൾ പോകാൻ കഴിയില്ല. അപ്പം മാതാവിനോട് മുട്ടിപ്പായി വിളിച്ചു പ്രാർത്ഥിച്ചു. മുറിയിൽ മാതാവിൻ്റെ രൂപം ഇരിക്കുകയാണ്, വലിയ രൂപമാണ് മുറിയിൽ വെച്ച്. അപ്പം മാതാവ് അവിടെ നിന്ന് ഇടപെട്ട് ഇതെല്ലാം മോളുടെ അസുഖങ്ങളും പ്രയാസങ്ങളും ഡിപ്രഷൻ എല്ലാം മാറ്റി തരണമേ എന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു.
ഉറക്കമില്ലായ്മ, സ്കൂളിലുള്ള പല ഫ്രണ്ട്സ് തമ്മിലുള്ള പ്രശ്നങ്ങളുടെ മനസ്സിൻ്റെ വിഷമതകൾ എല്ലാം ഉണർത്തിക്കണേണ് അമ്മയോട്. അപ്പം ഞാൻ പറഞ്ഞു, അതൊക്കെ ഇപ്പം എല്ലാം വരേണ്ട പരീക്ഷ ടൈമല്ലേ മോനെ, പോയി പരീക്ഷ എഴുത് ഭംഗിയായി, മാതാവ് കൂടെ ഉണ്ടാവും. അവൾക്ക് മാതാവിൻ്റെ രൂപമൊക്കെ കഴുത്തിലിട്ട് കാശ് രൂപമൊക്കെ ഇട്ടിട്ടാണ് പഠിക്കാൻ പോണത്. ഉണ്ട് രൂപത്തിൽ മാലയിൽ രൂപം ഇട്ട് കൊടുത്തേക്കണേണ്. അപ്പോൾ അങ്ങനെ പോയി ഈശോ കൂടെ ഉണ്ടാവും. അപ്പോൾ ഒട്ടും കഴിയല്ല, എനിക്ക് എന്തോ ഭയങ്കര പ്രയാസം, മാനസിക വിഷമം പോലെ. അപ്പോൾ എല്ലാം ഈശോ മാതാവും മാറ്റിത്തന്നു. പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഈശോയെ ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം. ഞാൻ വരുന്ന മകളാണിവിടെ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് വന്നുകൊണ്ടിരിക്കണേയായിരുന്നു. ഈശോയെ മാതാവും മോളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തന്ന്. ഇപ്പം മകൾ പരീക്ഷ എഴുതി പി ജി കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് എൻ്റെ വീടിൻ്റെ പണി എന്ന് വെച്ചാൽ വീടിന് ഇത്രയ്ക്ക് മെയിൻ്റനൻസ് വർക്ക് ഈശോ ഒരുക്കി തന്നു ലോൺ വഴിയായിട്ടൊക്കെ. അപ്പോൾ അതെല്ലാം സമ്പത്തൊക്കെ ഒരുക്കി തന്ന് ചെയ്യാൻ പോയപ്പോൾ പല പല ബുദ്ധിമുട്ടുകൾ, കോൺട്രാക്ടർക്ക് അസുഖം. അപ്പോൾ വീടിൻ്റെ പ്രയാസങ്ങളെന്ന് വെച്ചാൽ വീടിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഈ പണികളെല്ലാം ചെയ്യുന്നത്. പ്രയാസപ്പെട്ട ആരുമില്ലാത്ത അവസ്ഥയിൽ ഒരു മകൾ മാത്രം എനിക്ക് കൂട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ടായ ജെനി മാത്രം. ആ മകൾ എന്നെ സഹായിച്ചു ആ സമയങ്ങളെല്ലാം. മാതാവ് ആ മകളെ അയച്ചതായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാം ഭംഗിയായി മാതാവ് നടത്തി തന്നു. മാതാവിൻ്റെ രൂപം അടുക്കളയിൽ വെച്ചിട്ടുണ്ട്. അപ്പം മാതാവേ ഇതെല്ലാം ഭംഗിയായി ചെയ്ത് തന്നെ ഞാൻ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം. എല്ലാം അത്ഭുതകരമായി മാതാവ് അയാളുടെ അസുഖം പെട്ടെന്ന് മാറ്റി ഒരാഴ്ചക്കുള്ളിൽ ഉടനെ ചേച്ചി മേഴ്സി ചേച്ചി ഞാൻ വന്ന് ചെയ്തു തന്നോളാം, വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞും കൊണ്ട് എല്ലാം ഭംഗിയായിട്ട് പിടിപെടിയുന്ന എല്ലാം ഭംഗിയായി ചെയ്തു. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലായിരുന്നു, അതൊക്കെ ശരിയാക്കി തന്നു. ഒരു വർക്ക് ഏരിയ, പിന്നെ ടെറസിൻ്റെ മോളൊക്കെ എല്ലാം ഭംഗിയാക്കി ഈശോ തന്നു. എല്ലാത്തിനും കോടാനുകോടി നന്ദിയും സ്തുതിയും മഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. മൂന്നാമത്തെ കാര്യം, ഞങ്ങളുടെ എൻ്റെ ഞാൻ ഈ സെപ്റ്റംബർ മാസത്തിൽ എനിക്ക് ഇതെല്ലാം ഒരുങ്ങി വീടിൻ്റെ പണിയൊക്കെ ഒരുങ്ങണേണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒക്ടോ സെപ്റ്റംബറിൽ പതിനാലിന് ഒരു പണി നടന്നു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒക്ടോബറിൽ ഒരു പണി ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് അയാൾ അപ്പോൾ സെപ്റ്റംബർ ഒരു പണി കഴിഞ്ഞതിന് ശേഷം സെപ്റ്റംബറിൽ എനിക്കൊരു അപകടം വന്നെന്ന് പറഞ്ഞ് ഞാൻ കുളി കഴിഞ്ഞ് ഇങ്ങോട്ട് പോരുമ്പോൾ ടൈല് തീട്ടി തല അടിച്ചു പോയി. ദൈവമേ, ഞാനിനി എന്തിന് എന്നെ എന്തിനു കൊള്ളാം, ഞാൻ എനിക്ക് ജീവൻ തന്ന് താങ്ങി നിർത്തി എന്നെ പരിപാലിച്ച് കോരിയെടുത്ത് സൗഖ്യം തന്ന്. ഉടനെ ആയുർവേദ ഡോക്ടർ പറഞ്ഞ് വിഷമിക്കണ്ട, എൻ്റെ നല്ലൊരു മരുന്നുണ്ട്, ഞാനത് തന്ന് അത് തലയിലും പുരട്ടി ഉള്ളിലും കഴിക്കുക, ഒരു മാസം കൊണ്ട് എന്നെ സൗഖ്യം തന്ന് ഈശോ എന്നെ ഉയർത്തി നടത്തിച്ചു, നടത്തിക്കണേണ്. താങ്ങി നിർത്തി ജീവൻ തന്ന് എന്നെ ജീവിപ്പിക്കുന്ന നല്ല ഈശോയ്ക്കും മാതാവിനും യേശുവേ സ്തോത്രം, യേശുവേ നന്ദി മഹത്വം. ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ല. തലയുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തന്നു ഒരു മാസം കൊണ്ട്. പിന്നെ അതുപോലെ എൻ്റെ കൈക്കൊക്കെ ഭയങ്കര ഇൻഫെക്ഷൻ. ഈ പണിയുടെ ബുദ്ധിമുട്ടിൽ ഞാൻ ഒത്തിരി വിഷമിക്കണ. ഒറ്റക്കെല്ലാം ചെയ്ത് കഴിയുമ്പോൾ കൈക്കൊക്കെ സിമെൻറ്റ് കൊണ്ടൊക്കെ ഇൻഫെക്ഷൻ വന്നു തുടങ്ങി. അപ്പോൾ കൈ ചുമന്നു. അപ്പോൾ ജെനീനെ ഞാൻ കാണിച്ചു, എൻ്റെ ഫ്രണ്ടിനെ. അപ്പോൾ അവൾ ജെനി പറഞ്ഞു നമുക്ക് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോകാം, ഞാനും കൂടി വരാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി പോയപ്പോൾ ആ ഡോക്ടർ നല്ലൊരു മരുന്ന് തന്ന് അത്ഭുതകരമായി മാതാവിൻ്റെ എണ്ണയൊക്കെ പുരട്ടി അത്ഭുതകരമായി എല്ലാം മാതാവ് സുഖപ്പെടുത്തി തന്നതിനും യേശുവേ സ്തോത്ര, യേശുവേ നന്ദി, മഹത്വ ആരാധന, യേശുവേ നന്ദി. പിന്നെ അഞ്ചാമത്തെ ഒരു സാക്ഷ്യം കൂടെ ഉണ്ട്.
പരിശുദ്ധ അമ്മയ്ക്ക് നിരക്കുമാണ്.
എൻ്റെ ഹസ്ബൻഡിന് ഒരു കോവിഡ് കോവിഡല്ല ഒമേക്രോണാണെന്നാണ് പറഞ്ഞത്. അപ്പം ജോലിക്ക് ചെല്ലണമെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ്റെ ഒരു സ്ഥാപനമാണ്. അച്ഛൻ പറഞ്ഞു ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഫിലിപ്പ് വന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ടപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പോസിറ്റീവായിട്ടുണ്ട്. അപ്പോൾ ഏഴ് ദിവസം കൊണ്ടാവും. അപ്പം ഞാനാണ് ശുശ്രൂഷിക്കണം, മാതാവേ ഞങ്ങൾക്കും ഭാര്യയ്ക്കും മക്കൾക്കും ഒന്നും വരുത്തല്ലേ, കാത്തു പരിപാലിച്ചേക്കണേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് മാസ്കൊക്കെ വെച്ച് ചേട്ടനെ പരിപാലിച്ച് ഒരാഴ്ച കൊണ്ടിട്ട് ഒരു കുഴപ്പവും ടെസ്റ്റിങ്ങിൽ പിന്നെ ഒന്നുമില്ല. ഒരാഴ്ച കൊണ്ട് സുഖപ്പെടുത്തി. മക്കൾക്കും ഞങ്ങൾ എനിക്കും ഒന്നും വരുത്താണ്ട് കാത്തു പരിപാലിച്ച് സംരക്ഷിച്ച ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദിയും സ്തുതിയും മഹത്വവും ആരാധിക്കുന്നു. ചേട്ടൻ്റെ അസുഖവും മാറി ഞങ്ങൾക്കൊന്നും വരാണ്ട് കാത്തു പരിപാലിച്ച് ഞങ്ങളെ നടത്തി ജീവിപ്പിച്ച യേശുനാഥനും.
പരിശുദ്ധ
എൻ്റെ പേര് റാണി ജോൺസൺ. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു.
അടു
പിന്നെ എനിക്ക് സാക്ഷ്യം പറയാൻ എനിക്ക് സാക്ഷ്യം പറയാനുള്ള എൻ്റെ മോന് വേണ്ടിയിട്ടാണ്. എൻ്റെ മോൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജനുവരിയിൽ കാനഡയിൽ സ്റ്റുഡൻസ് വിസയിൽ പോയി. അത് കഴിഞ്ഞ് അവൻ സ്റ്റുഡൻസ് പഠിത്തമെല്ലാം കഴിഞ്ഞു. അവനങ്ങനെ ഇരിക്കും. ജോ ഒരു സ്ഥലത്ത് ജോലി കിട്ടി. ജോലി കിട്ടിക്കഴിഞ്ഞു. ജോലിക്ക് കയറി കഴിഞ്ഞപ്പോൾ അവന് ഇച്ചിരി ഹെൽത്ത് പ്രോബ്ലം വന്നു. അവിടെ നിന്ന് ജോലി അവന് ജോലിക്ക് വരണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അവന് വീട്ടിൽ നിരാശയായിട്ടിരിക്കുമ്പോൾ അവന് ഓർത്തു സമയം കളയണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് I L T S എഴുതി, അതൊക്കെ കിട്ടി. പിന്നെ അങ്ങനെ അവിടെ I L C കിട്ടി. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഗവൺമെൻറ് ഒരു റൂൾ ഇറക്കി, എല്ലാ പേപ്പേഴ്സും ഉള്ളവർ I L T S എല്ലാം ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, പി ആറിന് വേണ്ടി അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദിവസം നാൽപ്പതിനായിരം ആപ്ലിക്കേഷനാണ് അവർ സ്വീകരിക്കുന്നത്. അങ്ങനെ അവനത് അപ്ലൈ ചെയ്തു. അവന് പി ആർ കിട്ടി. അവന് കാര്യം പറഞ്ഞ് അഞ്ച് വർഷം കൊണ്ട് കിട്ടുന്നതൊക്കെ അവന് മൂന്ന് വർഷത്തിനകം എല്ലാം കിട്ടി. ദൈവം അനുഗ്രഹിച്ചു, മാതാവ് നടത്തി തന്നു. പിന്നെ അവന് ഡിസ്ലൊക്കേഷൻ ആകുമായിരുന്നു അവൻ്റെ കൈ. അവനത് ഓപ്പറേഷനൊക്കെ ചെയ്തിട്ടാണ് അവിടെ പോയത്. ദൈവം സഹായിച്ച് മാതാവിൻ്റെ തൈലമൊക്കെ എപ്പോഴും പുരട്ടി പ്രാർത്ഥിക്കാൻ ഞാൻ പറയും അവനോട്. അവനങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതുവരെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ അങ്ങനെ ദൈവം മാതാവ് നടത്തി തരുന്നു. പിന്നെ എൻ്റെ രണ്ടാമത്തത് എൻ്റെ ചേച്ചിയുടെ മോക്കായിരുന്നു. അവൾക്ക് ചെറിയ ഡിപ്രഷനൊക്കെ ആയിട്ട് കല്യാണമൊക്കെ നടക്കുന്നില്ലായിരുന്നു. അവൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ വർഷം മാതാവ് നടത്തി കല്യാണമൊക്കെ നടത്തി തന്നു. പിന്നെ മൂന്നാമത്തത് ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഫാദറിലോ ഞങ്ങളുടെ വീട്ടിൽ നിന്നും ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയി. ഞാനിവിടെ വന്ന് അത് ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടായി പോയി. ഞങ്ങളുടെ കൂടെ നിന്ന് മൂന്നാല് വർഷം നിന്നിട്ട് പിന്നെ പോയപ്പം പിന്നെ ഞാനിവിടെ വന്ന് ഒത്തിരി പ്രാർത്ഥിച്ചു, ഉടമ്പടിയൊക്കെ എടുത്തു. അങ്ങനെ ഇപ്പോൾ പിറ്റേ ആഴ്ച തന്നെ എൻ്റെ ഫാദറിലോ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെ വരണമെന്ന് പറഞ്ഞു ആവശ്യപ്പെട്ടു, തിരിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ദൈവം മാതാവ് ഒത്തിരി അനുഗ്രഹങ്ങൾ ചെയ്യുന്നുണ്ട്. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾക്ക് മാതാവിനോട് നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും.
എപ്പോഴും കടപ്പെട്ടുള്ള.
യേശുവെ നന്ദി, യേശുവെ മഹത്വം, യേശുവെ ആരാധന. എൻ്റെ പേര് മീനു. ഞാൻ ആലപ്പുഴ ഹരിപ്പാട് നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ ഇവിടെ സാക്ഷ്യം പറയുന്നത് എൻ്റെ ഹസ് എൻ്റെ ഹസ്ബൻഡ് ഒരു കിഡ്നി പേഷ്യൻ്റാണ്. ആൾ രണ്ടായിരത്തി പതിനെട്ടില് കിഡ്നി സംബന്ധമായ രോഗത്താൽ ദുബായിലായിരുന്നു. അവിടുന്ന് ചെറിയ ക്രിയാറ്റിൻ്റെ ഒരു വേരിയേഷൻ ഉള്ള നാട്ടിൽ കയറി വന്നതാണ്. ഇവിടെ ഒന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തപ്പോൾ മെഡിസിൻ കൊണ്ട് മാറുമെന്ന് പറഞ്ഞു. പക്ഷേ അതുകൊണ്ടൊന്നും യാതൊരു ഇതില്ലായിരുന്നു. അപ്പോൾ തിരിച്ചു പോകുന്നില്ലെന്ന് വിചാരിച്ചു. അങ്ങനെ കയ്യിലുള്ളായിരുന്ന കുറച്ച് സമ്പാദ്യമൊക്കെ വെച്ചിട്ട് ഞങ്ങൾ, ആൾ ഷെഫാണ്, നാട്ടിലിപ്പോൾ ഒരു ചെറിയൊരു ഹോട്ടൽ പോലെ തുടങ്ങി. ഒരു ഒരു മാസത്തോളമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ആളുടെ ബോഡി ഫുള്ള് സ്വെല്ലിംഗ് ആയി. ബോഡി ഫുള്ള് അങ്ങ് നീര് കയറിക്കൊണ്ട് ഒന്നും അനങ്ങാനോ എടുക്കാനോ ഒന്നും പറ്റുന്നില്ല. അപ്പം ഞങ്ങൾക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാൻ ജസ്റ്റ് ഒരു ഒ പി ചീട്ട് എടുക്കാൻ രണ്ട് രൂപ എടുക്കാൻ പോലും ഒരു മാർഗ്ഗമില്ലാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളുടെ ജീവിതം എത്തിപ്പെട്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പം ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ ഇങ്ങനെ kreupasanam എന്ന് പറയും യൂട്യൂബിൽ അടിച്ചു നോക്കാൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുക. ഞാനിങ്ങനെ യൂട്യൂബിലേക്ക് ഇങ്ങനെ കിടന്നിങ്ങനെ kreupasanam ഇങ്ങനെ അടിച്ചു നോക്കുമ്പോൾ ഇങ്ങനെ ഓരോ സാക്ഷ്യങ്ങൾ, പിന്നെ ഒരു കുഞ്ഞിൻ്റെ ഒരു സാക്ഷ്യം ഞാൻ കണ്ടു. വൃക്ക, എനിക്കിപ്പോഴും ഒരു ഓർമ്മയുണ്ട്, ഇപ്പോഴും അത് യൂട്യൂബിൽ കിടപ്പുണ്ട്, ഒരു കുഞ്ഞിൻ്റെ വൃക്കയുടെ സമ്മതം. അല്ലാതെ ഞാനിങ്ങനെ ഓരോ സാക്ഷ്യങ്ങളിങ്ങനെ കേട്ടു കണ്ടു. അങ്ങനെ മാതാവിനെ വിളിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊരു ഹിന്ദുവാ, എനിക്കിത് എന്തുവാന്ന് ഒന്നും അറിയത്തില്ല. ഞാനിങ്ങനെ ഒരു ദിവസം എൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്തോന്നും എനിക്കറിയത്തില്ല. ഞാൻ അഞ്ചു മണിയായപ്പം ചാടി എണീച്ചിട്ട് ഞാനിങ്ങനെ ഇവിടെ നോക്കിയപ്പോൾ ലൈവിൽ ഇങ്ങനെ അച്ഛനിങ്ങനെ പ്രാർത്ഥിച്ചു പോന്നു. ഞാനങ്ങനെ ഒന്നും മുട്ടമ്മ നിന്ന് രാവിലെ എണീച്ച് കുളിച്ച് പ്രാർത്ഥിച്ചു. ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഹസ്ബൻഡിന് ഉറക്കമില്ല, ഒന്നുമില്ല. അപ്പം എൻ്റെ ജനാലിൻ്റെ വെട്ടത്തൊരു ഭയങ്കര ഒരു വെളിച്ചം പോലെ ഞാനന്ന് കണ്ടു. കണ്ടതിന് ശേഷം ഞാൻ ചേട്ടനോട് പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അപ്പം എന്തെടുത്തിട്ട് ഹോസ്പിറ്റലിൽ പോവാൻ, ഒരു രൂപ പോലും ഇല്ല. ഇങ്ങനെ സഹിയായിട്ട് ഞാൻ ഹസ്ബൻഡിൻ്റെ ബ്രദറിനെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു.
അങ്ങനെ ആള് വന്നു, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, എത്രയും പെട്ടെന്ന് നിങ്ങൾ നെഫ്രോയെ കൺസൾട്ട് ചെയ്യണം, ബോഡി ഫുള്ള് പെയിൻ സ്വെല്ലിംഗ് ആയിട്ടിരിക്കുകയാണ്, ശരീരം മൊത്തം വലിച്ചു ഊന്ന പോലെ പെയിനും. അങ്ങനെ ഞങ്ങൾ നെഫ്രോയെ ചെന്ന് കണ്ടു. കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇമ്മീഡിയറ്റ് ആയിട്ട് ആൾക്ക് എത്രയും പെട്ടെന്ന് ഇതുപോലെ കത്തീറ്റർ ഇട്ടതിന് ശേഷം നമുക്ക് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ പുഷ്പഗിരി ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിട്ടു. പുഷ്പഗിരി പോകാനുള്ള ഒരു സാമ്പത്തികം ഞങ്ങൾക്കില്ലായിരുന്നു. അല്ല, മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ പറഞ്ഞു. ഈ കോവിഡിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് പോകാനുള്ള ആ ഒരു മനസ്സ് ഞങ്ങൾക്കില്ലായിരുന്നു. എന്തും വരട്ടെന്ന് ചൊല്ലി ഞങ്ങൾ പുഷ്പഗിരിയിലേക്ക് പുറപ്പെട്ടു. കയ്യിലൊരു രൂപ ഇല്ലാതെ അങ്ങോട്ട് പോയത്. പക്ഷെ എനിക്കറിയത്തില്ല ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയത് ഏത് രീതിയിലാണെന്നൊന്നും. അവിടുന്ന് ഓരോ ഹോസ്പിറ്റലിലേക്കും മാറി മാറിയായിരുന്നു. ഏകദേശം ഒരു മൂന്ന് മാസത്തോളം ഞങ്ങൾ ഹോസ്പിറ്റലിൽ നീളെ നടന്നു. ഇവിടുത്തെ ഉടമ്പടി തൈലം എടുത്ത് ആളുടെ നെറ്റിയിലും കാലയിലും എവിടെല്ലാം നീരുണ്ടോ അവിടെ എല്ലാം പുരട്ടിയതിന് ശേഷം ആളുടെ ദേഹം ഒരു എൺപത് തൊണ്ണൂറ് കിലോയോളം അടുത്ത ആളുടെ നീര് വരെ ഉണ്ടായിരുന്നു. അതെല്ലാം നീര് പൂർണ്ണമായിട്ടും ആളുടെ വിട്ടുമാറി.